നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. പ്രശസ്ത സിനിമാ സീരിയൽ നടൻ dileep sankar ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ. തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 ദിവസം മുമ്പാണ് dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. 2 ദിവസമായി ഇദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് പരിശോധന നടത്തി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മരണകാരണം വ്യക്തമായിട്ടില്ല. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നുവെങ്കിലും കിട്ടിയിരുന്നില്ല. ഇവരും ഹോട്ടലിൽ അന്വേഷിച്ചെത്തിയിരുന്നുവെന്നാണ് വിവരം. മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് ACP അറിയിച്ചു. എന്താണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിലെ വ്യക്തമാകും. എറണാകുളം സ്വദേശിയാണ് dileep sankar. സീരിയൽ അഭിനേതാവായാണ് ഇദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തത് എന്നാണ് വിവരം. 2 ദിവസമായി വിവരമില്ലാത്തതിനാൽ നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചത്. പോലീസ് ഹോട്ടൽ മുറിയിൽ പരിശോധന നടത്തുകയാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ പഞ്ചാഗ്നി സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കറാണ്. 4 ദിവസം മുമ്പാണ് dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. 2 ദിവസമായി ഇദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് മുറി ദുർഗന്ധം വമിച്ചതോടെ നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒപ്പം അഭിനയിക്കുന്നവർ ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തിയിരുന്നുവെന്നും വിവരം പുറത്തു വരുന്നുണ്ട്. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും ACP അറിയിച്ചു. എന്താണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ വ്യക്തമാകും. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് dileep sankar. മദ്യപാനം അടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും എങ്ങനെയാണ് മാറിയതെന്ന് നടൻ പറഞ്ഞ ഒരു അഭിമുഖം അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. താൻ പണ്ട് വലിയ ദൈവവിശ്വാസിയൊന്നും ആയിരുന്നില്ല. അമ്പലങ്ങളിൽ പോകും, പ്രാർത്ഥിക്കും, അത്ര തന്നെ. എന്നാൽ ഇപ്പോൾ മുടങ്ങാതെ പറ്റുമ്പോഴെല്ലാം ചോറ്റാനിക്കരയിൽ പോകാറുണ്ട്. ചോറ്റാനിക്കരയിൽ മാത്രമല്ല, മറ്റ് അമ്പലങ്ങളിലും. ഭക്തി ഉള്ളിൽ നിന്ന് വന്നതോടെ മദ്യപാനം അടക്കമുള്ള എന്റെ എല്ലാ ദുശീലങ്ങളും മാറുകയായിരുന്നു എന്നാണ് നടൻ പറഞ്ഞത്. ഇപ്പോൾ താൻ മാംസാഹാരങ്ങൾ പോലും കഴിക്കാറില്ല. പക്ഷെ അതൊന്നും താൻ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ആകണമെന്ന് കരുതി ചെയ്തതല്ല, ആയിപ്പോയതാണ്. ഓരോ ആളുകൾക്ക് ഓരോ സമയമുണ്ടാകും, അപ്പോഴുള്ള മാറ്റമാണ്. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ പറയാനൊന്നും തനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്റെ ഭക്തിയിലൂടെ എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായി. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആളാണ് dileep sankar. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ഇതിനു പുറമെ സിനിമകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.